ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അവിടുന്ന് ഇക്ക എന്നെ പിക്ക് ചെയ്തിട്ട് പോവാണ്. ഹായ് പറയും. ഹായ്. ബാക്കി നമുക്കിങ്ങനെ വഴിയെ കാണാം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരുപാട് സമയമായിട്ടുണ്ട്. ഇവിടെ നല്ല ബ്ലോക്കാണ്. നമ്മളിപ്പോൾ ഇവിടെ കൂരിയാടാണ് കേട്ടുള്ളത്. ഈ ഒരു പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ബ്ലോക്കാണ്. ഒരുപാട് സമയമായി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ ഏകദേശമൊക്കെ. നമ്മളിവിടെ മന്നാമാട് എത്തിയിട്ടുണ്ട്. വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ അടുത്തല്ല, വീടുള്ള റോഡിൽ കയറിയിട്ടുണ്ട്. ആ അവിടെ പറച്ചിൽ തുടങ്ങിക്കണേ ദീദി, മമ്മി അല്ലേ? ആരൊക്കെ ഉണ്ട്? ഏണ്ട പോണേ? പിന്നെ ഏ പിന്നെ പത്തേ മുപ്പത്തഞ്ചായില്ലേ സമയം?
പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ്, പെട്ടെന്ന് പാക്ക് ചെയ്തതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
നമ്മൾ ഒരു പതിനൊന്നരക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് പാറ്റിയിട്ടുണ്ട് കേട്ടോ. ഷിസുവോ, എനിക്ക് വീട്ടിൽ നിന്ന് പോരാൻ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. Bye bye. ഷെസുട്ടി, ഷെസുട്ടി ആ ഇക്ക ഡ്രൈവിലാണ്. ഷെസുക്കുട്ടൻ ഉറങ്ങിയിട്ടുണ്ട്. സമയം പന്ത്രണ്ടര ആയില്ലേ? നമ്മൾ നിലമ്പൂർ എത്താനായിട്ടുണ്ട്. നമ്മൾ നിലമ്പൂര് കഴിഞ്ഞിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴ ഉണ്ടല്ലേ? നാട്ടിക്കൊക്കെ കിട്ടിക്കണോ? അങ്ങോട്ടൊക്കെ പെയ്തണാവോന്നറിയാം. ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഷോപ്പിൽ നിർത്തിയിട്ടുണ്ട് ചായ കുടിക്കാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്തോണ്ട് തന്നെയാണ്. ഇറങ്ങിക്കോളൂ. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ് എത്തിയിട്ടുണ്ട്. വെള്ളപ്പവും ബീഫും കറി. ഇതിട്ട് നല്ല ഉറക്കാം. രസമുണ്ടോ?
ബീഫ് ടേസ്റ്റ് ഉണ്ടാക്കി കണ്ടോ? ഞാൻ കഴിക്കട്ടെ കേട്ടോ. ടേസ്റ്റ് ഉണ്ട്. സമയം ഒന്നര ആയിട്ടില്ല, ഒന്നര. ഒക്കെ കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല മഴ പെയ്തോണ്ടൊക്കെ തന്നെയാണ്. നമ്മളെ നാട്ടിലൊക്കെ പെയ്തിടാന്നാവോ. പുറത്ത് നല്ല മഴയുണ്ട്, നല്ല കോടയുണ്ട്, ഒന്നും കാണില്ല. റോഡ് ഏതാന്ന് പോലും അറിയണില്ല. ആ ഒരു ജാതി അവസ്ഥ കേട്ടോ പുറത്തുള്ളത്. നമ്മളിങ്ങനെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഡെസ്റ്റിനേഷൻ എവിടേക്കാന്ന് വെച്ചാൽ മൈസൂർ. റോഡൊന്നും ഒന്നും കാണില്ല, ഓരോ വിധത്തിലങ്ങനെ പോണ്.
കുറച്ച് കഴിഞ്ഞോട്ടോ.
ചിലയിടത്ത് തീരെ കാണില്ല. ഞങ്ങൾ തുറപ്പള്ളി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം മൂന്ന് ആറ് എ എം. ഇനി ഇവിടെ ഒന്ന് വണ്ടി സൈഡാക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ബാക്കി നമുക്ക് രാവിലെ കാണാം. രാവിലെ എപ്പോഴാണ് ഇനി വണ്ടി എടുക്കുക? രാവിലെ തന്നെ സിക്സ് ഓ ക്ലോക്ക്.
ആറ് മണിക്ക് ആറ് മണിക്കാണ് തുറക്കല്.
ഓക്കെ. അപ്പോൾ സമയം രാവിലെ ആറ് രണ്ടായിട്ടുണ്ട്. അവിടെ ഫോറസ്റ്റ് തുറന്നിട്ടുണ്ട്, നമ്മൾ പോവാണ്. ഷെസു എണീച്ചിട്ടില്ല കേട്ടോ, നല്ല ഉറക്കം തന്നെയാണ്.
നമ്മൾ മുതുമല ടൈഗർ റിസർവ്ക്ക് കിടന്നിട്ടുണ്ട് കേട്ടോ.
ആനയെ കണ്ടു ഗൈസ്. ആ നിൽക്കണ മരത്തിന്റെ
ഉം.
ഇങ്ങോട്ടൊക്കെ വെളിച്ചം ഇങ്ങനെ വെച്ച് വരുന്നുണ്ട്. ഇനി എന്തൊക്കെയാ മൃഗങ്ങളെ കാണുന്ന നോക്കാം. വീഡിയോ ഓണാക്കുമ്പോത്തിന് വണ്ടി ഒരു പോക്ക് പോകുന്നുണ്ട്. ഇതാ ഗൈസ് മാനും ഫാമിലിയും
അച്ഛമ്മാന് അമ്മമാന്
കുട്ടിമാനും. ഉറക്കം കൂടിയാണ്, ഉറക്കം കൂടി അതാണ് ഇവിടെ കിടക്കണേ. ടൈമിലൂടെ പോകാൻ നല്ലൊരു വൈബാ.
സ്ക്രീനും ഡാഷ്ബോർഡും കൂടുതൽ കാണാത്ത കോലത്തിൽ ആ ചെറുമട്ടത്തിലൊക്കെ എത്ര ഫോണായി ചിരിച്ചു ചിരിച്ചു.
കാട്ടുപന്നി ഗൈസ് പോയി മൈൻഡ് ചെയ്യാതെ പോണതാ.
മാനാളായി
മാൻകൂട്ടം
കേട്ടാ ഈ വണ്ടിനും കൂടെ
നല്ല ഭംഗി. ഫുൾ കോട ഒന്നും കാണില്ല ഫ്രണ്ടിക്ക്. നമ്മള് വീഡിയോ ഓണാക്കണ സമയത്ത് ആരും ഉണ്ടാവില്ല കേട്ടോ. വീഡിയോ ഓഫ് ആക്കിയാ അപ്പൊ ആരേലൊക്കെ മുന്നിൽ നിന്ന് ചാടും. മുതുമലൈ ടൈഗർ റിസർവ് കഴിഞ്ഞു. നമ്മൾ നെക്സ്റ്റ് അടുത്ത കട്ടക്കല്ലേ,
കുറച്ചുകൂടി കഴിഞ്ഞിട്ട്
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്.
ആ ആ, അതാ അടുത്ത കാട്
ഇത് വേറെന്താ? ബന്ദിപ്പുരോ?
ബന്ദിപ്പൂർ ടൈഗർ റിസർവ്. ചില്ലറ പൈസ.
ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കടന്നിട്ടുണ്ട്. നല്ല കോടയാണ് ഇവിടെ, തീരെ വണ്ടികളൊന്നും കാണുന്നില്ല. ചാപ്പു ഇച്ചിക്കണേ. ഹായ് ബരി, ഹായ് ബരി, ഹായ് ബരി. ആ മാനുണ്ട് പറഞ്ഞാ, മാന് മാനുണ്ട് പറഞ്ഞ. പിന്നെന്താ ഉള്ളത്? മയിലുണ്ട് പറഞ്ഞാ. ആ തിലി. പിന്നെ പിന്നെ മയിലുണ്ട് പറ. ആ മയിലല്ലേ. ഒക്കെ പോണത്, ഒക്കെ പോണതേ മാമീൻ്റെ അടുത്തേക്കോ? സൂര്യോദയം, സൂര്യൻ വരുന്നുണ്ട്. ഞാ നുനോ നുനോ സൂര്യൻ വരുന്നുണ്ട്. നുനു കണ്ടാ? ഇല്ലതേ, അതൊരു മയിലാണ്. അത് മയില് റോട്ടുമ്മ നിൽക്കണേ. മയിലേ, ഒരു മയിലാണെടാ. മയിലേ മയിലേ. എന്താ എന്റെ കുട്ടി മയിലിനും മാനിനൊക്കെ കാണാൻ നീച്ചപ്പോ മയിലും മാനൊക്കെ പോയി വന്നു അല്ലേ? നോക്ക്, ആന ഉണ്ടാന്നേ. ആന ആനാണാ? എന്താ മാനി പറഞ്ഞ? അതൊക്കെ ഇഞ്ഞും മാന് കൊറേ ഉണ്ട് അവിടെ. നോക്കാ, കണ്ടാ? ആ നീ ശരിക്കും നോക്ക, ഇവിടെ ഒക്കെ അതാ മാന്. നീ ചെന്ന് നോക്കാ. ഗായ്സ്, റോട്ടിലൊരു ആന
ആന റോട്ടിൽ ഇറങ്ങിയിരിക്കണ്.
കാണുന്നില്ല,
അല്ലാ, പണി പോളോ?
എനിക്കറിയില്ല.
ഇല്ല, അത് മറ്റേ ആനയുണ്ട് ഇവിടെ വളർത്തണ്ടേ.
ഏതാനായാലും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. ആ വണ്ടിയോടെ നിർത്തിയതാ കണ്ട് കണ്ടു തോന്നുന്നുണ്ട്. ആന നമ്മളെ ലക്ഷ്യം വിട്ട് വരുന്നുണ്ട് ഗൈസ്. അങ്ങോട്ട് പോകണ്ട, മെല്ലെ നടക്കണുള്ളൂ അല്ലേ? ചങ്ങൽ കിട്ടണമെന്നുണ്ട് കാല്. ആ ആനടാ, ആന ആന വരുന്നേ. അത് പറഞ്ഞു നോക്കി, ആന വരുന്നേ. ഹലോ ഗൈസ്, ആന.
ആനല്ലേ ഞാൻ? ഹായ് പറ, ഹായ് പറഞ്ഞാണ് മാനിനോട്. ഹായ് പറയടാ, ഹായ് പറയേ, ഹായ് പറയടാ. ഇഷ്ടായാ? ഇഷ്ടായ നന്നാ? ടാറ്റ എടുത്താളാ, ടാറ്റ എടുക്കേ, ടാറ്റ പറ. പുണർക്കാതെ റോട്ടിലെ ആനനെയും കണ്ടു. ഇവിടെ ഫുൾ ആ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഫുള്ള് മാനാണ്, ഫുൾ മാന മാനക്കൂട്ടം. ഇവിടെ മാനേ എണ്ണിക്കാ എത്ര ഉണ്ട്?
എത്രയുണ്ട്?
എണ്ണ എണ്ണ
എണ്ണിക്കൂടെ?
രണ്ട് ഒന്ന് എത്ര ഉണ്ട്? ഞാൻ തെറ്റി
രണ്ട് മൂന്ന് അഞ്ച് ഒമ്പത് പത്ത്.
പറഞ്ഞ. എത്ര ഉണ്ട്? ഒമ്പത് പത്ത്, ഒമ്പത് പത്ത്.
ആ.
മോൻ്റെ എണ്ണാണ് രണ്ട് മൂന്ന് അഞ്ച് ഒമ്പത് പത്ത്. ജംഗിൾ സഫാരി പോണ സ്ഥലം. ഇത് കണ്ടേ? പിന്നെ പിന്നെ എന്താ കണ്ടേ? ആ പിന്നെ പിന്നെന്താ? ആനോ മാനു. പിന്നെ മയില് പറഞ്ഞ, മയില് പറ. ആ നമ്മളെ വണ്ടിന്റെ മുന്നിക്ക് വന്നില്ല ആന. പേടിയായാ? പേടിയുണ്ട് പറഞ്ഞാളെ. ആ ശാലിട്ടാ. ആ അപ്പനോട്ട് പറഞ്ഞാളാ.
ഉം.
പേടിയായല്ലോ ആ ആനനെ കണ്ടിട്ട്. ആനനെ പേടി നീ പറഞ്ഞാളെ.
എന്താ?
ഇനിയുമുണ്ട് മൈസൂരിലോട്ട് അറുപത്തി ഒമ്പത് കിലോമീറ്റർ ഗൈസ്. ഓന് നല്ല ഇഷ്ടായിക്കണേ ജന്തുക്കളൊക്കെ കണ്ടതുകൊണ്ടേ. ഓനതും വെയിറ്റ് ചെയ്ത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളിങ്ങനെ നമ്മളെ ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിൽ എത്താനായി തുടങ്ങിയിട്ടുണ്ട്. ഷെസുട്ടൻ വീണ്ടും ഉറങ്ങിയിട്ടുണ്ട്. നമ്മൾ മൈസൂർ ടൗണിലെത്തിയിട്ടുണ്ട്.
Bangalore road, Mysore Bangalore road.
നമ്മളിവിടെ ഒരു പമ്പിൽ കയറിയിട്ട് എണ്ണക്കടിച്ചിക്ക മൂത്രയ്ക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുട്ടാപ്പ് നല്ല ഉറക്കമാണ്. അവന് ആനനെയും മാനിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് എണീറ്റായിരുന്നു. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഇവിടെ ഒന്ന് ചുറ്റി കറങ്ങാൻ വിചാരിച്ച് ഇങ്ങനെ ഒന്ന് പോന്നാ കേട്ടോ. അവിടുത്തെ ഒരു മാർക്കറ്റാണ്. നമ്മളിവിടെ ഈ ഒരു ഷോപ്പിക്ക് വന്നതാണ്. ബാക്കി വിവരങ്ങളൊക്കെ പറയാം. സുട്ടനും ഇവിടെ സെറ്റായിട്ട് ഓടി കളിച്ചൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ take care, bye, thank you.